മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് മമത മോഹൻദാസ്. കഴിഞ്ഞ ദിവസം മമത പങ്കുവെച്ച ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നിരവധി പേരാണ് മമതയ്ക്ക് എല്ലാവിധത്തിലുള്ള ധൈര്യവും പകർന്നുകൊണ്ട് രംഗത്തെത്തുന്നത്. ലോക വിറ്റിലിഗോ, അതായത് വെള്ളപ്പാണ്ട് ദിനത്തിൽ തന്റെ ശരീരത്തിലെ രോഗാവസ്ഥ തുറന്നു കാട്ടി നടി മമത മോഹൻദാസ്. കീഴടക്കുക, ശക്തമാക്കുക, പോസിറ്റീവ് ഓട്ടോ ഇമ്മ്യൂൺ, സ്വയം സ്നേഹിക്കുക എന്നീ ഹാഷ്ടാഗുകളോടെയാണ് തന്റെ ചിത്രം താരം പങ്കുവച്ചത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് തന്റെ രോഗാവസ്ഥ തുറന്നു കാട്ടി നടി രംഗത്തെത്തിയിരിക്കുന്നത്. ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ വിറ്റിലിഗോ എന്ന ത്വക്ക് രോഗത്തെ അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് താനെന്ന് മമത നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ശരീരത്തിലെ നിറം നഷ്ടമാകുന്ന വിറ്റിലിഗോ എന്ന ഓട്ടോ ഇമ്മ്യൂണൽ ഡിസോർഡർ ആണ് മമതയെ ബാധിച്ചത്. മെലാനിന്റെ കുറവ് മൂലം ഇവ ബാധിക്കാം എന്നാണ് പറയപ്പെടുന്നത്. ക്യാൻസർ എന്ന മഹാരോഗത്തെ സധൈര്യം നേരിട്ട് നിരവധി മനുഷ്യരിൽ ആത്മവിശ്വാസം പുലർത്തിയ ആളാണ് നടി മമത. ഇപ്പോഴിതാ വീണ്ടും തന്നെ ബാധിച്ച മറ്റൊരു രോഗത്തെ കൂടി ധൈര്യപൂർവ്വം നേരിടുകയാണ് നടി മമത. ഈ രോഗത്തിന്റെ ആരംഭത്തിൽ തന്നെ ഇങ്ങനെ തനിക്കൊരു രോഗം ഉണ്ട് എന്ന രീതിയിൽ മമത എത്തിയിരുന്നു. അന്നൊന്നും തന്റെ ശരീരത്തിലെ അവസ്ഥ എന്തെന്ന് കാണിക്കാൻ മമത തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തന്റെ ശരീരത്തിന്റെ അവസ്ഥ എന്ത് എന്ന് കാണിച്ചുകൊണ്ടുള്ള ചിത്രമാണ് മമത പങ്കുവച്ചിരിക്കുന്നത്. അതും മാത്രമല്ല, രഞ്ജു രഞ്ജിമാർക്കും അതുപോലെ തന്നെ സൂര്യ യശാൻ എന്നിവർക്കും നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു കുറിപ്പ് കൂടി മമത പങ്കുവച്ചിട്ടുണ്ട്. അവരാണ് മമതയെ പലപ്പോഴും സ്ക്രീനിന് മുൻപിലേക്ക് കൊണ്ടുവരുമ്പോൾ മേക്കപ്പ് ചെയ്യുന്നത്. തന്റെ രോഗത്തെ മറച്ചുകൊണ്ട് നല്ല രീതിയിൽ കോൺഫിഡൻസ് ഉണർത്തുന്ന വിധം തന്റെ ചിത്രങ്ങൾ പകർത്താൻ തന്റെ മേക്കപ്പ് ഒരുക്കുന്ന അവർക്ക് എല്ലാവിധത്തിലുള്ള ഹൃദയപൂർവ്വമുള്ള നന്ദി മമത അറിയിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.